ഹലോ ചങ്ങായിമാരെ, അപ്പോൾ എല്ലാവരും എന്തെടുക്കുന്നത്?
നെയ്മറ, നീ എവിടെ പോയതാ?
നമ്മുടെ ഇവിടെയൊക്കെ ഭയങ്കര മഴയാണ് കേട്ടോ.
ഏ, നീ എങ്ങോട്ട് വന്നാ?
അപ്പോൾ പുറത്തൊന്നും ഇറങ്ങാൻ പറ്റില്ല. ഭയങ്കര മഴ എന്ന് വെച്ചാൽ രാത്രി തുടങ്ങിയുള്ള മഴയാണ്, നേരം വെളുക്കോളം മഴയായിരുന്നു.
അയ്യോ വരണ്ട വേണ്ട, പൊക്കോ പൊക്കോ പൊക്കോടാ.
അപ്പോൾ നിങ്ങളുടെ അവിടെ എല്ലാം മഴയാണെന്ന് വിചാരിക്കുന്നു കേട്ടോ.
ഞാൻ ഫുഡ് തന്നപ്പം ഫുഡ് മഴയല്ലായിരുന്നോ?
അപ്പോൾ എല്ലാവരും സുരക്ഷിത സ്ഥാനത്തായിരിക്കുമോ?
അതുകൊണ്ട് അവൻ എപ്പോഴോ മഴ തോർന്നപ്പോ വന്നായിരുന്നു.
എല്ലാവരും വീടുകളിൻ്റെ ഉള്ളിൽ തന്നെ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു.
അന്നേരം അവന് കൊടുത്തു. നിന്നെ നോക്കിയിട്ട് കാണാനിണ്ടായിരുന്നില്ലായിരുന്നോ?
അപ്പോൾ ഇത് ഇന്നലെ വൈകുന്നേരം നമ്മുടെ നെയ്മറാണ് കേട്ടോ.
നീ വല്ലതും കഴിച്ചോടാ? ഏ, ആ വയറൊക്കെ ഇച്ചിരി നിറഞ്ഞിരിപ്പുണ്ടല്ലോ.
നമ്മൾ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല, ഞാനിട്ട പേരാണ് കേട്ടോ നെയ്മർ. കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ സിനിമയിലെ നെയ്മറെ പോലെ തോന്നി.
എന്നാ പൊയ്ക്കോടാ, പൊയ്ക്കോ.
അപ്പോൾ അവനെ നെയ്മറെന്ന് വിളിച്ചാണ് കേട്ടോ.
നീ നാളെ വാട്ടാ.
അപ്പോൾ അവനങ്ങ് പാ അതിലൂടെ അങ്ങ് പോകുന്നു കണ്ടു. അപ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടാ നെയ്മറെ നീ എവിടെ പോവാന്ന് വിചാരിച്ച് കഴിഞ്ഞപ്പോൾ കണ്ട എന്നെ കണ്ടപ്പോൾ ഉള്ള ഒരു സ്നേഹപ്രകടന കാര്യങ്ങളുമാണ് കേട്ടോ.
അയ്യോ നെയ്മറേ, അയ്യോ പൊക്കോടാ പൊക്കോടാ പൊക്കോ,
അപ്പോൾ ഞാൻ ഈ ചേട്ടൻ്റെ അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ അവൻ അവിടെ നിന്ന് പോവണില്ല, അവിടെ തന്നെ നിൽക്കുക.
എടാ പൊക്കോ.
എല്ലാം ആൺപട്ടികളാണ് കേട്ടോ. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഇവനൊന്നും കിട്ടാതെ പോവത്തേയില്ല.
അവിടെ പോ, പോ, ഇറങ്ങിപ്പോ. പോകട്ടെ വാ.
അപ്പം നമുക്ക് മൂന്ന് മണിക്ക് ചെറുപയർ വേവിച്ചതായിരുന്നു കേട്ടോ.
ഇച്ചിരി പയർ ഇല മേടിച്ചിട്ട് ചെറുപയർ. നിങ്ങൾ വന്നപ്പോ എനിക്ക് ഒന്നും തരാതിരിക്കുമ്പോഴേ ഭയങ്കര വിഷമം തോന്നി.
അപ്പം ഞാൻ എനിക്ക് ഈ പിള്ളേരത് കഴിക്കുമെന്ന് എനിക്കറിയാൻ പാടില്ല.
അത് തരാം തരാം, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, പോ.
അതുകൊണ്ട് ഞാൻ മറ്റേ കൂടുതലുള്ള ഒരു പട്ടിക്കുട്ടനുണ്ട്, അവന് ഞാൻ ചോറൊക്കെ നേരത്തെ വെച്ച് കൊടുത്താണ് കേട്ടോ.
അയ്യോ ഇത് എന്ത് ഇത്, പോടാ അങ്ങോട്ട്, വാ. ഞാൻ ഇല എടുക്കട്ടെ.
ഇവനിപ്പോൾ വൈകുന്നേരമാണ് ഇവനെ കാണുന്നത് കേട്ടോ.
അയ്യോ ഉം പോ. ശ്ശെ, എന്റെ പൊന്നെ എന്താ, വാ.
അപ്പം നമ്മൾ അന്വേഷിച്ചപ്പം വന്ന വല്ലതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ തിന്നാന്നൊക്കെ വിചാരിച്ച് വന്നതായിരിക്കാം.
എടാ ഇങ്ങോട്ട് കയറി പോ, ഇങ്ങോട്ട് കയറി പോ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ചാടണ്ടാ.
അപ്പം മറ്റേ ടൈമിന് നമ്മൾ ചോറും ചെമ്മീൻ കറിയൊക്കെ കുഴച്ച് കൊടുത്ത് ഫുഡ് കൊടുത്താണ് കേട്ടോ.
എന്നാ ഇല ഇല വെക്കട്ടെ.
അതുകൊണ്ട് അവന് വലിയ കൂസലൊന്നുമില്ല. നെയ്മറാന്ന് തോന്നും കഴിക്കാത്ത.
ചെറുപയറാണേ.
അപ്പം ഞാൻ ചെറുപയർ ഇട്ട് കൊടുത്താണ് കേട്ടോ.
ദൈവമേ.
ഇത് കഴിക്കുമല്ലോ എന്ന് പോലും എനിക്കറിയില്ല.
എടാ നീ വരുമ്പോ എനിക്ക് എന്തെങ്കിലും തന്നില്ലെങ്കിൽ ഭയങ്കര സങ്കടം തോന്നും.
പക്ഷേ എന്തായാലും ഇല കാലിയാക്കി കേട്ടോ.
അതുകൊണ്ടാണ് ചെറുപയർ പുഴുങ്ങിയതാണേലും ഞാൻ തന്നത് കേട്ടോ.
അത്യാവശ്യം നല്ല വിശപ്പുണ്ടോയെന്ന് തോന്നുന്നു.
ഇന്ന് ചെറുപയർ പുഴുങ്ങിയതാണ്, അത് തിന്നോടാ, അത്രേ ഉള്ളൂ.
നല്ലൊരു പട്ടിയാണ് കേട്ടോ നമ്മളെ നെയ്മർ പട്ടി എന്ന് പറഞ്ഞാൽ. നെയ്മറെന്ന് പേരുന്ന ഞാൻ നെയ്മറെന്നാണ് വിളിക്കുന്നത് കേട്ടോ.
പൊക്കോ പൊക്കോ. ഇതേ പാത്രം കാലി ഇനി ഇല്ല.
നമ്മുടെ ഇവരെ പോലെ തന്നെ നമ്മളെ തെരുവിലെ പിള്ളേർ തന്നെയാണ് കേട്ടോ.
നീ പൊക്കിയോടാ.
അപ്പോൾ ചിലപ്പോൾ എപ്പോഴെങ്കിലും ആഹാരമൊന്നും കഴിക്കാതെ കിടന്നിട്ടായിരിക്കും അങ്ങനെ ചെറുപയർ വരെ തിന്നതെന്ന് തോന്നണം.
ഇവന് ഞാൻ ഫുഡ് കൊടുത്തായിരുന്നു, ഇവന് ഞാൻ ഫുഡ് കൊടുത്തായിരുന്നു, ഇവനെ കണ്ടില്ല. ഇവൻ ആ ചെറുപയർ മുഴുവൻ നക്കി തിന്നു.
ആരെങ്കിലുമൊക്കെ ശരിക്കും പറഞ്ഞാൽ കൊടുത്താലേ ഇവർക്കൊക്കെ കഴിക്കാൻ പറ്റത്തുള്ളൂ.
നീ ശരി എന്നാ പൊക്കിയോ കേട്ടോ, അതിലോട്ട് കയറി പൊക്കിയോ.
അല്ലെങ്കിൽ ഇപ്പോൾ എന്താ പറയുക, വിശപ്പ് സഹിച്ച് എവിടെയെങ്കിലുമൊക്കെ ചുരുണ്ടുകൂടി കിടക്കേണ്ടി വരും. അപ്പോൾ ഈ ചെറുപയർ തന്നെ നമ്മൾ നമ്മുടെ കിളിപ്പിള്ളേർക്കും വെച്ച് കൊടുത്തു കേട്ടോ. കാരണം ഇനിയിപ്പം രാത്രി ഒരു ഏകദേശം ഒരു ആറരയാകാൻ പോവുക. ആ സമയത്ത് ആണ് എല്ലാവരും കൂട്ടിലൊക്കെ കയറി പോകുന്നത്. അപ്പം ഇനി ആരെങ്കിലും ഭക്ഷണം കഴിക്കാതെ കയറി പോകണ്ടെന്ന് വിചാരിച്ചുകൊണ്ടാണ് കേട്ടോ നമ്മൾ ചെറുപയർ കൊടുത്തത്. അപ്പോൾ ഉപ്പിടാത്ത ചെറുപയറാണ്, ഉപ്പിടാത്ത ആഹാരം കേട്ടോ ഞാൻ നമ്മുടെ കിളിപ്പിള്ളേർക്കെല്ലാം വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് തലേ പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോൾ നല്ല മഴയാണ് കേട്ടോ. നല്ല മഴ ആയത്താണ് നമ്മുടെ കാക്ക വന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കാക്ക കൂട്ടുകാർ വന്നിരുന്നിട്ട് ആ വെളുപ്പാങ്കാലത്ത് ഒരു ആറേകാലൊക്കെ ആയി അന്നേരം വന്നിരുന്നതാണ് കേട്ടോ. ആറേകാല് കഴിഞ്ഞ് ഒരു ഏഴര വരെ വന്നിരുന്ന പിള്ളേരാണ് കേട്ടോ ഇതെല്ലാം. കാരണം വെളുപ്പാങ്കാലത്തേ പോന്നു. ഇവർ ഇന്നലെ ശരിക്കും ഒരു അഞ്ചരയൊക്കെ ആയപ്പോൾ കഴിച്ചിട്ട് പോയി. ഇടയ്ക്കൊരു ചെറിയൊരു മഴയുടെ ഗ്യാപ്പ് കിട്ടി. അപ്പോൾ അന്നേരം വന്ന് കഴിച്ചിട്ട് പോയതാട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഒരു പെരുത്ത മഴയായിരുന്നു. പിന്നെ അവർക്ക് വരാനേ പറ്റിയില്ല. അല്ലെങ്കിൽ ഇവിടുന്ന് ആറരയൊക്കെ ആവും ശരിക്കും പറഞ്ഞാൽ ഇവർ കയറി പോകുമ്പോൾ. അപ്പോൾ ഞാൻ സത്യം രാവിലെ ഇച്ചിരി ബ്രെഡും പിന്നെ ഇന്നലത്തെ ചെറുപയർ അവിടെ ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു. ആ ബ്രെഡും കുറച്ച് ചോറും അതും ഇതെല്ലാം മരക്കൊമ്പിൽ രാവിലെ വെച്ച് കൊടുത്തു കേട്ടോ. കാരണം എനിക്കറിയാം ഈ പിള്ളേർ രാവിലെ വരും, ചക്കയും മാങ്ങയും ഒന്നുമില്ലല്ലോ, എല്ലാത്തിൻ്റെ സമയം കഴിഞ്ഞു പോയി. പിന്നെ ഇവർക്ക് തിന്നാനായിട്ട് വേണ്ട പുഴുവും പ്രാണിയൊക്കെ അല്ലേ ഉള്ളൂ. അപ്പം ഞാൻ ശരിക്കും ഭക്ഷണം വെച്ച് കൊടുത്തില്ല ഇവർ അതിരാവിലെ വരുമ്പോൾ എന്ത് ചെയ്യുമെന്ന് ഓർത്തുകൊണ്ട് ഞാൻ രാവിലെയൊക്കെ അത് മാത്രം ഞാൻ മറക്കില്ല കേട്ടോ. എന്തായാലും എൻ്റെ അത്രയും രാത്രി മുഴുവൻ ഫുള്ള് വിശപ്പൊക്കെ സഹിച്ചിരിക്കണം എന്നുള്ളത്. നമുക്ക് ശരിക്കും വീട്ടിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കാം നനയണ്ടാതെ അല്ലേ. പക്ഷേ ഈ കുഞ്ഞുങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴയും നനഞ്ഞ കൂടിൻ്റെ ഉള്ളിൽ ഒക്കെ ഇരിക്കണം ശരിക്കും പറഞ്ഞാൽ. കൂടാണെങ്കിൽ ചിലപ്പോൾ മഴ നനയണൊക്കെ ആയിരിക്കും. അപ്പം നമ്മൾ മനസ്സറിഞ്ഞ് ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ചെയ്ത് കൊടുക്കണം.